nivin pauly യെ നായകനാക്കി സിദ്ധാർത്ഥ് ശിവ ഒരുക്കുന്ന Sakhavu തിയേറ്ററുകളിലെത്തി. ജേക്കബിന്റെ സ്വർഗരാജ്യം കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷമാണ് നിവിൻ നായകനാകുന്ന ഒരു ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. ചിത്രത്തിന്റെ രചന നിർവഹിച്ചതും സിദ്ധാർത്ഥ് ശിവ തന്നെ. കൊച്ചവ്വ പൗലോ അയ്യപ്പ കൊയിലോയ്ക്ക് ശേഷം സിദ്ധാർത്ഥ് ശിവ ഒരുക്കുന്ന ചിത്രമാണിത്. കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലത്തിലാണ് ചിത്രം കഥ പറയുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിനും ഗാനങ്ങൾക്കും വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. വിപ്ലവ ഗാനത്തോടെയാണ് ചിത്രത്തിന് തുടക്കമാവുന്നത്. കൃഷ്ണപിള്ളയും VSും കോടിയേരിയുമെല്ലാമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ചുള്ള കഴിഞ്ഞകാല വാർത്തകളിലൂടെയാണ് ചിത്രത്തിന്റെ ടൈറ്റിലുകൾ തെളിയുന്നത്. SKKയുടെ ജില്ലാ നേതാവാണ് കിച്ചു എന്ന കൃഷ്ണൻ. nivin pauly യുടെ കോമഡിയിലൂടെയാണ് സിനിമ മുന്നോട്ടു പോകുന്നത്. ജനങ്ങളെ പറ്റിച്ച് എങ്ങനെ നേതാവാകാമെന്ന അൽത്താഫിന് സ്റ്റഡി ക്ലാസ്സിൽ പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. ഗായത്രി സുരേഷ്, അപർണ ഗോപിനാഥ്, ഐശ്വര്യ രാജേഷ് എന്നിവരെ ആസ്പത്രിയിലെ ഒരു സീനിൽ വെച്ചാണ് അവതരിപ്പിക്കുന്നത്. Sakhavu കൃഷ്ണൻ എന്ന പഴയകാല രാഷ്ട്രീയ പ്രവർത്തകന്റെ കഥയിലേക്കുള്ള യാത്രയാണ് സിനിമയുടെ തുടക്കം. പീരുമേടിന്റെ തണുപ്പിലേക്ക് കാട്ടുതീ പോലെ വരുന്ന Sakhavu കൃഷ്ണൻ. കോട്ടയം ജില്ലാ കമ്മിറ്റിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ Sakhavu കൃഷ്ണനെ അയച്ചത്. സിനിമ ആദ്യ പകുതിയിലെത്തുമ്പോൾ ഒരു Sakhavu കണ്ട് മറ്റൊരു സഖാവിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയും തിരിച്ചറിവിന്റെ വക്കിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇരട്ട വേഷത്തിലെത്തുന്ന nivin pauly ഒന്നിൽ കോമഡി കഥാപാത്രവും മറ്റൊന്നിൽ നേതാവുമാണ്. അടിയും ഇടിയും വിപ്ലവവുമെല്ലാമായി ആസ്വാദ്യകരമാണ് ഒന്നാം പകുതി. അത് ഫനുഷ് ബാക്കിൽ തന്നെ. പീരുമേട്ടിലെ കർഷക പ്രസ്ഥാനവും പാർട്ടി പ്രവർത്തനവുമെല്ലാം തന്നെ രണ്ടാം പകുതിയിലും. പഴയ കാലത്തിൽ നിന്നും മാറി സിനിമ അവസാനിക്കാറാകുമ്പോൾ Sakhavu കൃഷ്ണന്റെ ഇപ്പോഴത്തെ ജീവിതമാണ് കാണിക്കുന്നത്. സമകാലികമായ ഒരു സംഭവമാണ് സിനിമ സംസാരിക്കുന്നത്. നല്ലൊരു സന്ദേശത്തോടെയാണ് സിനിമ അവസാനിക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാവണമെന്ന്, അതായത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാവണമെന്നാണ് ചിത്രത്തിൽ പറയുന്നത്. പുതിയ തലമുറയ്ക്ക് പ്രചോദനമാവുന്ന ഒരു കഥാപാത്രം. ഒരു പീരിയഡ് സിനിമ എന്ന നിലയിൽ ആസ്വാദ്യകരമാണ് Sakhavu. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.